ഒരു കാലത്ത് ഇന്ത്യ ഏറ്റവും കൂടുതൽ എണ്ണ ഇറക്കിയിരുന്നത് സൗദി അറേബ്യയിൽ നിന്നായിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയായിരുന്നു. ഒന്നാം സ്ഥാനത്തേക്ക് റഷ്യ കുതിച്ചെത്തുകയും ചെയ്തു. സൗദിയിൽ നിന്ന് യഥേഷ്ടം എണ്ണ എത്തിയിരുന്നപ്പോഴും മറ്റു രാജ്യങ്ങളുടെ എണ്ണയ്ക്ക് വേണ്ടി ഇന്ത്യ ആശ്രയിച്ചിരുന്നു. എന്നാൽ വളരെ കുറച്ചു മാത്രമായിരുന്നു അത്. ആഭ്യന്തര യുദ്ധത്തിലായിരുന്ന ഇറാഖ് പ്രശ്നങ്ങളിൽ നിന്ന് മാറി സ്വതന്ത്രമായി സഞ്ചരിക്കാൻ തുടങ്ങിയപ്പോൾ എണ്ണ വിപണിയിൽ സജീവമായി ഇടപെട്ടു. ഇന്ത്യയിലേക്ക് വൻതോതിൽ എണ്ണ എത്തുന്ന രാജ്യമാണ് ഇറാഖ്. സൗദിയെ പിന്തള്ളി ആദ്യമെത്തിയത് ഇറാഖാണ്. പിന്നീടാണ് ഈ രണ്ട് രാജ്യങ്ങളെ പിന്നിലാക്കി റഷ്യ വരുന്നത്. ഇന്ത്യ ഇക്കാര്യത്തിൽ സുപ്രധാന നിലപാടുകൾ സ്വീകരിക്കാൻ കാരണം മറ്റു ചിലതാണെന്ന് എണ്ണ പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി പറയുന്നു. സമീപകാലം വരെ സൗദി അറേബ്യയിൽ നിന്നും ഇറാഖിൽ നിന്നുമാണ് ഇന്ത്യ എണ്ണ കൂടുതൽ വാങ്ങിയതെന്ന് പറഞ്ഞ മന്ത്രി അവർ കൂടുതൽ തുക ഈടാക്കാൻ തുടങ്ങിയതോടെ നിലപാട് മാറ്റിയെന്നും സൂചിപ്പിച്ചു. ദാവോസിൽ ലോക സാമ്പത്തിക ഫോറത്തിനെത്തിയ മന്ത്രി റോയിട്ടേഴ്സ് നൽകിയ അഭിമുഖത്തിലാണ് കഴിഞ്ഞ വർഷം സംഭവിച്ച മാറ്റത്തിന് പിന്നിലെ കാരണം വ്യക്തമാക്കിയത്. പശ്ചിമേഷ്യയിൽ നിന്നായിരുന്നു ഇന്ത്യ പാരമ്പര്യമായി എണ്ണ വാങ്ങിയത്. സൗദി അറേബ്യ അധിക തുക ഈടാക്കാൻ തുടങ്ങി. തൊട്ടു പിന്നാലെ ഇറാഖും ഇതേ പാത സ്വീകരിച്ചു. ഇതോടെയാണ് മറ്റു രാജ്യങ്ങളുടെ എണ്ണയ്ക്ക് വേണ്ടി കൂടുതൽ ആശ്രയിക്കാൻ തുടങ്ങിയതെന്ന് മന്ത്രി പറഞ്ഞു. സൗദിയിൽ നിന്നുള്ള എണ്ണയ്ക്ക് ചെലവ് കൂടിയതോടെ മറ്റ് 8 രാജ്യങ്ങളിലേക്ക് ഇന്ത്യ നോട്ടമിടുകയായിരുന്നു. നേരത്തെ ഇന്ത്യ 29 രാജ്യങ്ങളിൽ നിന്നായിരുന്നു എണ്ണ വാങ്ങിയിരുന്നത്. ഇപ്പോൾ 37 രാജ്യങ്ങളിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നു. അതേസമയം ഇന്ത്യ ഉൾപ്പെടെയുള്ള ഏഷ്യൻ രാജ്യങ്ങൾക്ക് നൽകുന്ന എണ്ണയ്ക്ക് സൗദി അരാംകോ ഈ മാസം വിലയിൽ കുറവ് വരുത്തിയിരിക്കുകയാണ്. 27 മാസത്തിനിടെ ഏറ്റവും കുറഞ്ഞ വിലയിലാണ് സൗദി അറേബ്യ ഈടാക്കുന്നത്. എണ്ണ വില കുറയ്ക്കണമെന്ന് സൗദി ഇന്ത്യയോട് ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് മന്ത്രി ഹർദീപ് സിംഗ് പുരി അറിയിച്ചു. സൗദിക്ക് ആവശ്യമെന്ന് തോന്നിയപ്പോൾ വില കുറച്ചതാണെന്നും മന്ത്രി പറഞ്ഞു. വില കുറഞ്ഞു കിട്ടുന്ന രാജ്യങ്ങളിൽ നിന്ന് കൂടുതൽ എണ്ണ വാങ്ങുക എന്ന നയമാണ് ഇന്ത്യ തുടർന്നത്. നേരത്തെ 1% പോലും എണ്ണ റഷ്യയിൽ നിന്ന് ഇന്ത്യ വാങ്ങിയിരുന്നില്ല. എന്നാൽ അവർ വില കുറച്ചതോടെ ഏറ്റവും കൂടുതൽ എണ്ണ ആ രാജ്യത്ത് നിന്ന് വാങ്ങാൻ തുടങ്ങി. ആവശ്യമുള്ളതിന്റെ 80% ക്രൂഡ് ഓയിലും ഇന്ത്യ ഇറക്കുമതി ചെയ്യുകയാണ്. ലോകത്തെ മൂന്നാമത്തെ എണ്ണ ഇറക്കുമതി രാജ്യമാണ് ഇന്ത്യ. വില കുറഞ്ഞ എണ്ണ റഷ്യയിൽ നിന്ന് വാങ്ങുന്നത് വഴി ഇന്ത്യക്ക് വൻ ലാഭമാണ് കിട്ടിയത്. 10 മാസത്തിനിടെ 360 കോടി ഡോളർ ലാഭിക്കാനായി എന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. റഷ്യയിൽ നിന്നും ഇന്ത്യയിലേക്ക് ക്രൂഡ് ഓയിൽ എത്തിക്കുന്നതിന് തടസ്സം നേരിടുന്നുണ്ടെന്ന് കേന്ദ്ര പെട്രോളിയം വകുപ്പ് മന്ത്രി ഹർദീപ് സിംഗ് പുരി പറഞ്ഞു. കാനഡയും ഫ്രാൻസും ജർമ്മനിയും അമേരിക്കയും അടങ്ങുന്ന ഗ്രൂപ്പ് ഓഫ് 7 രാജ്യങ്ങൾ വില പരിധി നിർബന്ധമാക്കിയതും ഷിപ്പിംഗിലെ വെല്ലുവിളികളും കാരണം russian crude oil ടാങ്കറുകൾ ഇന്ത്യൻ തുറമുഖങ്ങളിൽ ചരക്കെത്തിക്കുന്നതിൽ ചില പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്നും ഹർദീപ് പുരി വ്യക്തമാക്കി. റഷ്യയിൽ നിന്നുള്ള വരവ് കുറഞ്ഞാലും പരമ്പരാഗത വിതരണക്കാരായ അറബ് രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതി ശക്തമാക്കി ഇത് പരിഹരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പേയ്മെന്റിലെ വിഷയങ്ങൾ ഉൾപ്പെടെയുള്ള കാരണങ്ങളാണ് ചരക്കുകൾ ഇന്ത്യൻ തുറമുഖങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയാണെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ നേരത്തെ വന്നത്. ഉക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ എണ്ണ കയറ്റുമതിയിൽ നിന്നുള്ള റഷ്യയുടെ വരുമാനം പരിമിതപ്പെടുത്തുന്നതിനാണ് വില പരിധി രൂപകൽപ്പന ചെയ്തത്. ഇതിലൂടെ ഉക്രൈനിലെ യുദ്ധത്തിനുള്ള റഷ്യയുടെ ഫണ്ട് വെട്ടിക്കുറയ്ക്കുകയാണ് ലക്ഷ്യം. യുദ്ധം ആരംഭിച്ചതിനു ശേഷം മോസ്കോ കനത്ത കിഴിവ് വാഗ്ദാനം ചെയ്തതോടെ റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി കുതിച്ചുയരുകയായിരുന്നു. റഷ്യയിൽ നിന്നുള്ള എണ്ണയുടെ വരവോടെ പരമ്പരാഗത ഇറക്കുമതിക്കാരായ സൗദിയും ഇറാഖുമൊക്കെ റഷ്യയ്ക്ക് പിന്നിൽ രണ്ടാമതും മൂന്നാമതുമായി. News desk Keralakaumudi.